Hello, welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്കൊരുപാട് ബ്യൂട്ടി ടിപ്സും അതുപോലെ തന്നെ hair care tips, skin care tips, അങ്ങനെ ഒരുപാട് ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരും. അതായത് നമ്മൾ ഹോം റെമഡീസ് അല്ല, ഹോം റെമഡീസ് നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തരം അറിവുകളൊക്കെ കുറച്ച് കിട്ടാനായിട്ട് ഈ ചാനൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, വളരെയധികം അത്രയും പേര് എന്നോട് ചോദിച്ചായിരുന്നു, ഈ ഫേഷ്യൽ റേസർ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, നമ്മൾ facial hairs എങ്ങനെ remove ആക്കും, അത് നമുക്ക് ഷേവിങ് സെറ്റ് ഉപയോഗിക്കാൻ പറ്റുമോ, പെർമനൻ്റ് ആയിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ ചോദിച്ചു. നമ്മൾ ഇനിയും അത് യൂസ് ചെയ്യുന്നത് കൊണ്ട് വല്ല പ്രോബ്ലംസ് വരുമോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു തവണ facial hair use facial razor use ചെയ്തിട്ട് ആ ഹെയർ റിമൂവ് ആക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല കട്ടിക്ക് അങ്ങനെ കിളുത്ത് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നമ്മളെന്തായാലും അങ്ങനെ ലൈവിലൂടെ പറഞ്ഞ് അങ്ങനെ പോകുന്നതിനെക്കാട്ടും നല്ലത് എനിക്ക് തോന്നുന്നു ഒരു നല്ല വീഡിയോ ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് അത്തരം അറിവുകൾ എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫേസിലെ അൺവാണ്ടഡ് hairs remove ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞത് ഷേവിങ് മെത്തേഡാണ്. അത് ഫേഷ്യൽ റേസേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഷേവ് ചെയ്യാറുണ്ട്. പിന്നെന്ന് പറയുമ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ടു വീക്സ് വൺ വീക്ക്, ചിലവർക്കൊരു ടു ത്രീ ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേനും കിളുത്ത് കിളുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറ്റി രോമങ്ങളായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ആയിട്ട് വരും. ദേഹത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഫേസിലാണെന്നുണ്ടെങ്കിൽ അത്ര സോഫ്റ്റ് ആയിട്ടുള്ള hairs ആണ് വരിക. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെർമനൻറ്റ് സൊല്യൂഷൻ ആണ് നോക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ ലേസർ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചെയ്യണവരുണ്ട്. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് വാക്സിങ്. അപ്പോൾ വാക്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാക്സിങ് സ്ട്രിപ്പ് എടുക്കും, എന്നിട്ട് നമ്മൾ അതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈ മെത്തേഡിലാണ് നമ്മൾ നമ്മുടെ ഫേഷ്യൽ ഹെയേഴ്സും ബോഡി ഹെയേഴ്സും ഒക്കെ റിമൂവ് ആക്കുന്നത്. പക്ഷേ ബോഡി ഹെയേഴ്സിനെ കുറിച്ച് ഞാനിപ്പം പറയുന്നില്ല. കുറേ പേർക്ക് ഡൗട്ട് എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ വരുന്ന അൺവാണ്ടഡ് hairs remove ആക്കുക, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേഷ്യൽ റേസേഴ്സ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ ഫേസിലെ എന്താ പറയുക ഹെയേഴ്സ് ഇങ്ങനെ അധികമായിട്ട് വരുന്ന hairs എങ്ങനെയാണ് റിമൂവ് ആക്കാന്നുള്ളതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഫേഷ്യൽ റേസേഴ്സ് തന്നെയാണ്. നമ്മളെല്ലാവരും ഫേഷ്യൽ റേസേഴ്സ്, ഇനിയിപ്പം പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല എന്നുള്ളവർ എന്തായാലും ഫേഷ്യൽ റേസേഴ്സ് ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ ഫേസിലുള്ള രോമങ്ങളൊക്കെ കളയാനായിട്ട്. അപ്പോൾ അത് എന്തിനാ കളയണേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫേസിൽ ഇങ്ങനെ രോമങ്ങൾ വരുമ്പം ചിലർ ഭയങ്കരമായിട്ട് മേക്കപ്പ് ഇടുന്ന ആൾക്കാരായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസറോ സൺസ്ക്രീൻ ഇടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ ആ ഒരു രോമം നിൽക്കുമ്പോൾ നമ്മൾ കളറ് കുറച്ച് കുറഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല വെളുത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ രോമം നിൽക്കുന്നത് കാരണം കുറച്ച് ഡിമ്മായിട്ട് നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മേക്കപ്പ് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഫേസിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും. കാര്യം ആ ഒരു ഫ്ലോ കിട്ടില്ല. നല്ലൊരു നല്ലൊരു രസത്തിലുള്ളൊരു മേക്കപ്പാണ് ഉദ്ദേശിക്കണതെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലോ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫേഷ്യൽ റേസേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേഷ്യൽ ഹെയേഴ്സിനെ remove ആക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഫേഷ്യൽ റേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാർമസിയുടെ ഫേഷ്യൽ റേസറാണ്. അപ്പോൾ ഇത് അടിപൊളിയാണ്. ഞാനിപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് എത്ര രൂപയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. നമുക്കിതിൽ മൂന്നെണ്ണം കിട്ടും. ഇതാണ് സംഭവം. നമുക്ക് മൂന്നെണ്ണം കിട്ടും. കണ്ടോ, ഇങ്ങനെ മൂന്നെണ്ണാണ് നമുക്ക് വരുന്നത്. ഇങ്ങനെ മൂന്നെണ്ണാണ് വരുന്നത്. ഈ റേസർ ഇങ്ങനെയാണ് ഉണ്ടാവുക. വളരെ നല്ലതാണ്. നമുക്ക് ഒരു പെയിനും ഇല്ലാതെ വളരെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല രീതിക്ക് നമുക്കിത് ഫേസിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഷേവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ക്യാപ്പ് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ എന്താ പറയുക, റെസ്റ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനും പിന്നെ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മുറിയൊന്നുമില്ല, കയ്യെ തട്ടിയാൽ അങ്ങനെ വല്ലാണ്ട് മുറിയൊന്നുമില്ല. പെട്ടെന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ അല്ലെന്നുണ്ടെങ്കിൽ നല്ല സേഫ്റ്റി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ക്യാപ്പ് ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിടിക്കുന്ന ഈ ഒരു സംഭവമില്ലേ, അത് ഭയങ്കര നല്ലതാണ്, നല്ല ഗ്രിപ്പായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിനി എങ്ങനെയാണ് ഇത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ഫേസൊക്കെ ഒന്ന് വെറ്റാക്കുക. എന്നിട്ടൊരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒപ്പി കൊടുക്കുക. എന്നിട്ട് ഒരു അലോവേര ജെല്ല്, കുറച്ച് അലോവേര ജെല്ല് എടുത്തിട്ട് ഫേസിൽ ഫുള്ള് കംപ്ലീറ്റ് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഡയറക്ഷനിലോട്ട്, അതായത് രോമം എവിടെ നിന്നാണോ വരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഷേവ് ചെയ്ത് കൊടുക്കുക. അതായത് താഴോട്ട് ഇങ്ങനെ ഷേവ് ചെയ്യുക. ഇത് വെച്ചിട്ട് ഇങ്ങനെ ഷേവ് ചെയ്യുക, ഇങ്ങനെ ഷേവ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ മുകളിലോട്ട് ഷേവ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഷേവ് ചെയ്യുക. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ എന്തായാലും പെർമനൻറ്റ് സൊല്യൂഷൻസ് നോക്കാത്ത ആൾക്കാർ എന്തായാലും ഈ ഒരു സാധനം വെച്ചിട്ട് വേണം എന്തായാലും ചെയ്യാനായിട്ട്.
ഇനി അടുത്തതാണ് നമ്മുടെ വാക്സിൻ എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ ദേഹത്ത് വാക്സ് ചെയ്യുന്നത് പോലെ ഫേസിൽ വാക്സ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിങ് സ്ട്രിപ്സ് എടുത്തിട്ട് നമ്മൾ ഫേസിൽ ഒട്ടിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചിലവർ വാക്സിങ് ഇങ്ങനെ കലക്കിയിട്ട് ആ വാക്സ് എടുത്തിട്ട് നേരെ ഇവിടത്തേക്ക് എന്നിട്ട് അങ്ങനെ തന്നെ വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമ്മളൊരു സ്കിന്നിൻ്റെ ഒരു ലെയർ കൂടിയിട്ടാണ് അതിൽ കൂടെ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറേ നാൾക്ക് എന്താ പറയുക, ഈ ഹെയേഴ്സ് ഒന്നും വരാതിരിക്കുമ്പോൾ ഹാ നല്ല രസമാണല്ലോ, നല്ല ഐഡിയ ആണല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതൊരു വലിയൊരു മണ്ടത്തരമാണ്. നിങ്ങളുടെ ഒരു ലെയർ സ്കിന്നോട് കൂടിയിട്ടാണ് ആ സംഭവം അങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പം അത് ആർക്കാണ് പ്രശ്നം വരാ? നിങ്ങളുടെ സ്കിന്നിന് തന്നെയാണ് പ്രശ്നം വരാ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഫേസിൽ വാക്സ് ചെയ്യരുത്. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൗഡേഴ്സ് ആയിട്ടുള്ള ഹെയർ റിമൂവൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ട്രെൻഡിങ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഒരു പൗഡർ പോലെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൗഡർ പോലെ ഇരിക്കും. എന്നിട്ട് അതുപോലെ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഹെയേഴ്സ് റിമൂവ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി അത് നല്ലതാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ഒപ്പീനിയനിൽ ഏറ്റവും നല്ലത് ഈ ഒരു ഫേഷ്യൽ റേസർ വെച്ചിട്ട് തന്നെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അത് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പെർമനൻറ്റ് സൊല്യൂഷൻ ആണ്. അതായത് ലേസർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുന്നു, അതിനുശേഷം ലേസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, അതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് കുറച്ച് ഇയേഴ്സ്, അവർ പറയുന്ന കുറച്ച് ഇയേഴ്സ് ഉണ്ടാവല്ലോ, ആ ഇയേഴ്സിൽ നിങ്ങൾക്ക് രോമമൊന്നും വരാതെ തന്നെ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. പക്ഷേ ആ ഒരു ടൈം കഴിയുമ്പോഴത്തേനും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മൈന്യൂട്ട് ആയിട്ടുള്ള ടൈനി ആയിട്ടുള്ള ഹെയേഴ്സ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക ലേസർ ട്രീറ്റ്മെൻറ്റ് വേണോ അതോ നമ്മൾ ഈ മന്ത്ലി ട്വൈസ് ഒക്കെ ആയിട്ടുള്ള ഫേഷ്യൽ റേസർ യൂസ് ചെയ്തിട്ട് ചെയ്യണോ എന്നുള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൂൾസുകൾ കിട്ടും, അതായത് ഇങ്ങനെ ഇലക്ട്രിക് ടൂൾസുകൾ കിട്ടും. ആ ടൂൾസ് വെച്ചിട്ട് നമുക്ക് ഹെയേഴ്സൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് റിമൂവ് ആക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം നോട്ട് ചെയ്യുക, വളരെ ടൈനി ആയിട്ടുള്ള ഹെയേഴ്സ് നിങ്ങൾക്ക് അങ്ങനെ റിമൂവ് ആക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് കുറച്ച് ഹെയേഴ്സ് മാത്രമേ കളയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ടൂൾ ഉപയോഗിക്കുന്നതും നല്ലതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏത് ടൂളാണെന്നൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, അത് അത്യാവശ്യം നല്ലതാണ്. എങ്കിലും നിങ്ങൾക്ക് ഭയങ്കര ഫൈൻ ആയിട്ടുള്ള ഹെയേഴ്സ് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് നമ്മൾ എന്തെങ്കിലും ഫേസിൽ തേച്ചാൽ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ടും ഗ്ലൈഡായിട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഫേഷ്യൽ റേസർ തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ല നമുക്കൊരു കുറച്ച് ഹെയേഴ്സ് ഉണ്ട് എന്നാൽ അത് റിമൂവ് ചെയ്ത് കളയണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ടൂൾസ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേഷ്യൽ റേസർ ഏത് ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, ഏതൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ.
പിന്നെ ഞാൻ പറഞ്ഞുതരാം, ചില കുട്ടികൾ, അതായത് ചെറിയ കുട്ടികൾക്ക് ഫേഷ്യൽ ഹെയർ remove ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ ദേഹത്തൊക്കെ ഷേവ് ചെയ്യുന്ന ഷേവിങ് സെറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇടുക എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ ഒരു ഷേവിങ് സെറ്റിനെ കുറിച്ചാണ്. ഈ ഒരു ഷേവിങ് സെറ്റിലുള്ള ഈ ഒരു സെറ്റ് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഷേവ് ഫേസിൽ ഇങ്ങനെ ഷേവ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഫേസിൽ മുറിവ് വരാനും അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക ഷേവ് ചെയ്ത ഏരിയയിലുള്ള ഹെയേഴ്സ് കുറച്ചും കൂടെ കട്ടിക്ക് നല്ല തിക്കറായിട്ട് വരാനും ചാൻസ് ഉണ്ട്. ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ആക്കുന്ന ഒരു ബ്ലേഡാണ്. അപ്പം സ്കിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസിലുള്ള സ്കിന്ന്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹത്തുള്ള സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചറും ഫേസിലുള്ള ഒരു സ്കിന്നിൻ്റെ ഒരു സ്ട്രക്ചറും വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മിസ്റ്റേക്ക് ഒന്നും ചെയ്യാനായിട്ട് പാടുള്ളതല്ല. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് കുറച്ച് ഹെയേഴ്സ് മാത്രമേ ഫേസിലുള്ളൂ, അത് മാത്രം ഒന്ന് remove ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൂൾസ്, അതായത് ഇലക്ട്രിക് ടൂൾസ് ഉണ്ട് നമ്മുടെ ഹെയർ remove ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു എൽ ഇ ഡി ലൈറ്റ് ഒക്കെ ഇങ്ങനെ കത്തുന്ന പോലെ, അപ്പം അതൊക്കെ യൂസ് ചെയ്തിട്ട് ടൂൾസ് യൂസ് ചെയ്തിട്ട് ഹെയർ remove ആക്കാനായിട്ടുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അത് ഹോമോജീനിക് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഓയിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം കറക്റ്റായിട്ട് വർക്ക് ആവാനായിട്ട് ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് facial hairs remove ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ ഉപയോഗിച്ച് remove ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ഉപയോഗിച്ച് remove ചെയ്യാം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Tata, bye.